35 വർഷത്തിന് ശേഷം ഇതാദ്യമായി CPI തലകുത്തി വീണിരിക്കുകയാണ്. അഴിമതിയും തട്ടിപ്പും നടത്തുന്ന ഒരു മകളുടെ അച്ഛൻ ഭരിക്കുന്ന പാർട്ടിയല്ലേ, ഇങ്ങനെയൊക്കെ തന്നെ വരികയുള്ളൂ. തട്ടിപ്പിൽ മിടുക്കനായ നേതാവ് അവസാനം മൂക്കും കുത്തി വീണിരിക്കുകയാണ്. അതും ചരിത്രത്തിൽ തന്നെ എഴുതപ്പെടുന്ന രീതിയിലേക്ക്. മാറനല്ലൂർ ക്ഷീരോത്പാദന സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ കണ്ടല ബാങ്കിൽ കോടികളുടെ ക്രമക്കേട് നടത്തിയ എൻ ഭാസുരംഗൻ പാനലിന് ദയനീയ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഈ തോൽവിയിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ 35 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഭാസുരംഗൻ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ നിന്നും തോൽക്കുന്നത്. 1990-ലാണ് മാറനല്ലൂർ ക്ഷീരയുടെ പ്രസിഡന്റായി എൻ ഭാസുരംഗൻ വരുന്നത്. പിന്നാലെ കണ്ടല ബാങ്കിന്റെയും പ്രസിഡന്റായി മാറി. കണ്ടല ബാങ്കിൽ 101 കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയ ഭാസുരംഗൻ മാറനല്ലൂർ ക്ഷീരയിലും കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. ED arrest ചെയ്ത് ജയിലിലായതോടെ പശുവിനെ വളർത്തുകയോ പാലളക്കുകയോ പോലും ചെയ്തിട്ടില്ലാത്ത ഭാസുരംഗനെ ക്ഷീരസംഘത്തിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവ് ഇറക്കുകയായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പായതോടെ ഭാസുരംഗന് വേണ്ടി ഗൂഢാലോചന നടത്തിയ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വം പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഭാസുരംഗനെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കുകയും സംഘം സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപ് മാറനല്ലൂർ ആസിഡ് ആക്രമണ കേസിൽ പ്രതിയുടെ ആത്മഹത്യാക്കുറിപ്പിന് പിന്നാലെ ഭാസുരംഗനെ ജില്ലാ എക്സിക്യൂട്ടീവിൽ നിന്നും കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. മാറനല്ലൂർ സ്വദേശിയും CPI Kattakada മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവുമായ സജീവ് കുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലായിരുന്നു ഭാസുരംഗനെതിരെ ആരോപണം ഉയർന്നത്. മധുരയിലെ ലോഡ്ജിലാണ് CPI പ്രാദേശിക നേതാവ് സജികുമാർ തൂങ്ങി മരിച്ചത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പറയുന്നത് പോലെ തന്നെ മകളുടെ കള്ളക്കളി പൊക്കിയതിൽ പിന്നെ പിണറായിക്ക് താഴെയുള്ള എല്ലാത്തിന്റെയും തനിക്കോണം ഇപ്പോൾ പുറത്തു വരികയാണ്. അഴിമതി വിരുദ്ധ സർക്കാർ എന്ന് പറയുമ്പോഴും മറുവശത്ത് കട്ടുമുടിക്കാനും ആളുകളുണ്ട്.